ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് പലാസോ പാൻ്റാണ് കട്ട് ചെയ്യുന്നത്.
ഉം.
തുണി അതിന് വേണ്ടുന്ന രണ്ടേകാൽ മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് സാരിയുടെ പീസാണ്. അപ്പോൾ രണ്ടേകാൽ മീറ്റർ ഞാൻ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം ഒന്ന് രണ്ടേകാൽ തന്നെ ഒന്നുകൂടെ മട രണ്ടായിട്ട് മടക്കി കേട്ടോ.
ഉം.
രണ്ടായിട്ട് മടക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കണം.
ഒന്നുകൂടെ മടക്കണം. നാല്
ഇതെന്തിനാ? രണ്ട് കാലില്ലേ നമുക്ക്?
ഉണ്ട്.
അപ്പം നാല് രണ്ട് കാലായിട്ട് മടക്കുന്നതിന് പകരം നാലായിട്ട് മടക്കിയെടുത്തു.
ഉം.
ഓക്കെ. എന്നിട്ട് മടക്കിയതിന് ശേഷം തുണി അങ്ങ് ലെവൽ ചെയ്യണം. കറക്റ്റ് ചുളിവെല്ലാം മാറ്റി ലെവൽ ചെയ്യുക. ഓക്കെ. എന്നൊരു അളവ് പാൻറ്റിൽ നിന്നാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എലാസ്റ്റിക്കിൻ്റെ നമ്മൾ എലാസ്റ്റിക് ഇവിടെ വെച്ചേക്കുമല്ലേ, ഇവിടെ നിന്ന് കണ്ടോ എത്ര ഇഞ്ച് വേണമെന്ന് വെച്ചിട്ട് അതിൻ്റെ കൂടെ മുപ്പത്താറ് ഇഞ്ചാണ് ഇതിനകത്തുള്ളത്.
മുപ്പത്. ഉം.
അപ്പോൾ കണ്ടോ ഇവിടെ നിന്ന് ആ എലാസ്റ്റിക്കിൻ്റെ മുകൾ ആ സൈഡിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഈ ഇറക്കത്തിൻ്റെ കൂടെ മുപ്പത്തി ആറാണ് നമുക്കിവിടെ വേണ്ടത്.
മുപ്പത് രണ്ട്
ഇനി നമുക്കിവിടെ അടി മടക്കി തയ്ക്കാൻ വേണം രണ്ടിഞ്ച്, മുകളിൽ എലാസ്റ്റിക് ഇടാനായിട്ട് രണ്ടിഞ്ച് വേണം. അപ്പോൾ കിട്ടിയ ഇറക്കത്തിൻ്റെ കൂടെ നാലിഞ്ച് കൂടെ കൊടുക്കും, നാൽപ്പത് വരും.
നാല് നാൽപ്പത്.
അപ്പോൾ ആ നാൽപ്പത് ഇഞ്ച് നമ്മൾ മടക്കിയിട്ട തുണിയിലെടുക്കണം. നാൽപ്പത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് മുപ്പത്തിയാറ്, രണ്ടിഞ്ച് മുകളിൽ എലാസ്റ്റിക് ഇടാനായിട്ട് രണ്ടിഞ്ച് അടി മടക്കി തയ്ക്കാം.
ഉം. ഇത് അടിയിൽ മടക്കിയിട്ട്.
അപ്പോൾ അതങ്ങ് കറക്റ്റാക്കി.
ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം വണ്ണം നോക്കുന്നത് നമുക്ക് അളവ് പാൻ്റ് ഉണ്ടായതുകൊണ്ട് ഇതിൽ നിന്ന് തന്നെ അളവെടുക്കുന്നത് നാലിൽ ഒരു ഭാഗം നമ്മൾ അളവെടുക്കുന്നത്, നാലായിട്ട് മടക്കിയിട്ടേക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കട്ടിങ്ങില്ലേ, ആ കട്ടിങ്ങിൻ്റെ നമ്മുടെ സീറ്റ് ഭാഗമില്ലേ, വണ്ണം കൂടിയ ഭാഗത്ത് വണ്ണം എടുക്കണം.
ഉണ്ട്. ഉം.
കണ്ടോ, കാലിൻ്റെ തുടവണ്ണത്തിൻ്റെ അവിടുത്തെ ഈ സെൻറ്റർ തയ്യൽ വന്നേക്കുന്നതിൻ്റെ
ഉം. ഉം. ഉം.
അവിടുത്തെ വണ്ണം എടുക്കണം.
ഉം.
കണ്ടോ, പതിനാറ് ഇഞ്ചാണ്, പതിനാറരയാണ് വന്നേക്കുന്നത് കേട്ടോ. കണ്ടോ, മനസ്സിലായില്ലേ?
ഉം. ഉം.
പതിനാറര. അതായത് നമ്മുടെ ഈ ജോയിൻറ്റ് സീറ്റിൻ്റെ വണ്ണത്തിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ആ വണ്ണത്തിൻ്റെ കറക്റ്റായിട്ട് പതിനാറ് ഇഞ്ചാണ് നാലിലൊരു ഭാഗം വന്നത്.
സെൻറ്റർ കൊടുത്ത്. ഉം.
അപ്പോൾ നമ്മൾ പതിനാറിഞ്ച് മുകളിൽ മാർക്ക് ചെയ്യുക, പതിനാറിഞ്ച് കേട്ടോ.
ഉം. ഉം.
ഓക്കെ, പതിനാറിഞ്ച് നമുക്കിവിടെ വണ്ണം നാലിലൊരു ഭാഗം ഇവിടെ കിട്ടി. അപ്പോൾ ഇതെല്ലാം ഒരേ അളവ് വന്ന്. എന്നിട്ട് സീറ്റിൻ്റെ ഇറക്കം നോക്കണം.
എവിടെ ആ സീറ്റിറക്കം വന്നേക്കുന്നത് ദേ ഇവിടെ നിന്ന് ഈ സെൻറ്റർ വരെയുള്ള ഇറക്കം
ഉം.
ഇതായിരുന്നു. പതിനെട്ട് ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഇത്രയും വരത്തില്ല, ഇതിത്തിരി ഇറങ്ങി കിടക്കുമല്ലേ സീറ്റിൻ്റെ ഇറക്കം.
ആ, ആണ് ആണ്.
പതിനെട്ട് വേണ്ട, പതിനാറര മതി കേട്ടോ.
ഉം.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് പതിനാറര എടുക്കാം. സീറ്റിറക്കം, അതായത് ക്രോച്ച് ലെന്ത് പതിനാറര. പതിനെട്ട് വരുമ്പോൾ ഇഞ്ഞി ഇറങ്ങി കിടക്കും കേട്ടോ.
ഉം, ഉം, ഉം.
പക്ഷെ അത് റെഡിമെയ്ഡാണ്.
ആ, റെഡിമെയ്ഡ് എല്ലാം റെഡിമെയ്ഡ്.
അപ്പോൾ നമുക്ക് ഒരു പതിനാറ് ഇഞ്ച് മതി.
ഉം.
പതിനാറ് വേണം. ആദ്യം ഇവിടെ എലാസ്റ്റിക് ഇടാൻ രണ്ടിഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ മോളെ. ആദ്യം എലാസ്റ്റിക് ഇടാൻ രണ്ടിഞ്ച് ഇതിനകത്ത് മാർക്ക് ചെയ്തതിന് ശേഷം വേണം പതിനാറ് ഇഞ്ച് എടുക്കാൻ കേട്ടോ.
ഉം.
അത് ഞാൻ വിട്ടുപോയി പറയാം കേട്ടോ.
ഉം.
നമ്മൾ ഫുൾ ഇറക്കം നാൽപ്പത് ഇഞ്ച് എടുത്തല്ലോ.
അതെ അതെ, ഇലാസ്റ്റിക്കും ടോപ്പ് വേണം.
ആ, അപ്പം മുകളിൽ രണ്ടിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം വേണം സീറ്റിൻ്റെ ഇറക്കം കണ്ടുപിടിക്കാനായിട്ട്.
ഉം.
ഇപ്പം നമ്മുടെ അളവിൽ വന്നേക്കുന്നത് പതിനാറ് ഇഞ്ച്, പതിനെട്ട് ഇഞ്ചാണ്, അത്രയും വേണ്ട, പതിനാറ് ഇഞ്ച് എടുത്ത്. അപ്പം ഇത് മാ ഒഴിവാക്കിയിട്ട് വേണം പതിനാറ് ഇഞ്ച് എടുക്കാൻ. ഓക്കെ,
ഉം.
അപ്പം അവിടെ നമുക്ക് ഇതേപോലെ അങ്ങ് ലൈൻ ചെയ്യാം. ഈ പതിനാറ് ഇങ്ങനെ. എന്നിട്ട് നമ്മുടെ ഈ ഇവിടെ ഇവിടെ നമുക്ക് ഒരു രണ്ടിഞ്ച് ലൂസ് കൂട്ടണം. അതായത് ഇവിടെ നമുക്ക് പതിനാറ്, ഇപ്പം ഇവിടെ ഈ പതിനാറ് ഉണ്ടാവും, നോക്കുക. ഓക്കെ, പതിനാറുണ്ട്. എന്നിട്ട് ഇവിടെ നമുക്ക് അധികം വണ്ണമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടിഞ്ച്, നല്ല വണ്ണമൊക്കെ തുടവണ്ണം ഉള്ളവർക്ക് രണ്ടര ഇഞ്ച് കേട്ടോ, രണ്ടിഞ്ച്.
ഉം.
അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കർവ് ചെയ്യുമ്പോൾ ലൂസ് കിട്ടാൻ വേണ്ടി കേട്ടോ, അല്ലെങ്കിൽ മുകളിലോട്ട് പിടുത്തം വരും പാൻറ്റിന്.
ആ ആ.
മനസ്സിലായല്ലോ?
ഉം.
അപ്പം ഈ വണ്ണം ഈ വണ്ണം നമ്മളിവിടെ എടുത്തു, ഈ വണ്ണം കറക്റ്റാക്കി പതിനാറിഞ്ച്, ഇതിനേക്കാളും രണ്ടിഞ്ച് ലൂസ് കൊടുത്തു.
പതിനാറായി. അവിടെ രണ്ടിഞ്ച് രണ്ടിഞ്ച് അധികം എടുക്കും.
എന്നിട്ട് ആ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് ഷേപ്പ് എടുക്കുക കണ്ടോ.
ഉം. മനസ്സിലായി.
അത് കഴിഞ്ഞതിന് ശേഷം ആ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ഷേപ്പ് എടുക്കാം കണ്ടോ.
ഉം. ഉം.
ഇത് വെള്ളയുണ്ട് അതേ. എന്നിട്ട് നമ്മുടെ ആ കാലിൻ്റെ വണ്ണം നോക്കുക,
ഇത് പല്ലാസപ്പൻ
പതിനാല്. പാൻറ്റിന് ബെല്ലിൻ്റെ അനുസരിച്ച് വേണം ബെല്ലെന്ന് പറയുന്നത്. അപ്പം ആ ഈ വിരിവ് എന്തുമാത്രം വേണം, my minimum ഒരു പത്ത് പത്തിന് തുടങ്ങും. പിന്നെ കൂടുതൽ വേണമെന്നവർക്ക് പന്ത്രണ്ട് പതിനാല് ഇടും.
ഉം.
ഇത്രയും തന്നെ വേണോ ടീച്ചറിന്?
ഇച്ചിരി കുറച്ചാലും മതി.
കോട്ടൺ ആയതുകൊണ്ടിരുന്നോട്ട് കേട്ടോ.
ഉം. ഉം.
പതിനാലിഞ്ച് പതിനാലിഞ്ച് മാർക്ക് ചെയ്യുക.
ഉം.
അപ്പോൾ അത് ഇവിടെ വരും. പതിനാലെടുത്ത് ഇവിടെ നമുക്ക് രണ്ടിഞ്ച് മടക്കി തയ്ക്കാൻ എടുക്കണം. അടി നാലിഞ്ച് ഞാൻ കൂട്ടിയെടുത്തില്ലേ?
ഉം.
ഇവിടുന്ന് പതിനാല്, പതിനാറല്ലേ നമ്മളെടുത്ത്? ഇവിടെ എത്ര എടുത്ത്?
പതിനാല്.
പതിനാല് പതിനാല് ആ പതിനാല് കണ്ടോ.
പതിനാല്.
എന്നിട്ട് ഇത്രയും ഇത്രയും ഉണ്ടല്ലേ?
പിള്ളേർ എത്ര
തയ്ച്ച് വരുമ്പോൾ ഒരു ഇഞ്ച് കുറയും, പതിമൂന്നാവും. പതിനാലിഞ്ച് എടുത്തിട്ട് ദേ ഇതേപോലെ കണ്ടോ, കാലിൻ്റെ ഷേപ്പ് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ.
ഉം.
മനസ്സിലായോ? പലാസോ പാൻ്റ് അത്, അതുകൊണ്ടാണ് ഇത്രയും വിരിവ് വരുന്നത്.
അത്
ഇപ്പൊ ഇവിടുത്തെ ബെല്ല് നമുക്ക് വേണ്ടുന്ന അനുസരിച്ചാണ് ഈ വീതിയുടെ ഇത് ഈ റെഡിമെയ്ഡ് ആയതുകൊണ്ട് ഇത്തിരി വീതിയുണ്ട്. ടീച്ചറിന് അത് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത്ര എടുത്തത്. കോട്ടൺ അല്ലേ, അപ്പൊ ഇത് കുറവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചാൽ മതി.
കുറച്ച്
പത്തിഞ്ച് മുതൽ നമുക്ക് തുടങ്ങാം. പത്ത് ഇവിടുന്ന് പത്ത്, ഓക്കെ, പത്തിഞ്ച് പതിനൊന്നിഞ്ച് പന്ത്രണ്ടിഞ്ച് ഇത്ര വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടം കേട്ടോ.
ഇച്ചിരി ലൂസ് കിടന്നോട്ടെ, കുഴപ്പമില്ല. ഉം.
രണ്ടിഞ്ച് നമുക്ക് മടക്കി തയ്ക്കാനായിട്ട്. അപ്പം ഇതിപ്പോൾ നോക്കുമ്പോൾ മുപ്പത്തി ആറ് കാണും. ഇത് കണ്ടോ കണ്ടോ കറക്റ്റ് മുപ്പത്താറ്. ഇത് നമുക്ക് മടക്കി തയ്ക്കാനായിട്ട് ഇവിടെ എലാസ്റ്റിക് ഇടാനായിട്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇതാണ്ട് ചരിച്ചിട്ട് കണ്ടോ ഇങ്ങനെ ഇതേപോലെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് കൂടുതൽ നിൽക്കുന്നില്ലേ, അത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. മനസ്സിലായില്ലേ?
ഉം.
ഇത് നമുക്ക് മടക്കി തയ്ക്കാനായിട്ട് അവിടെ ചെറിയൊരു കട്ട് കൊടുക്കുക. ഇവിടെ നമുക്ക് ഇവിടെ ഇങ്ങനെ അടിച്ച് വരുമ്പോൾ ഇവിടം വരാമെന്ന് കാണിക്കാൻ വേണ്ടി കണ്ടോ, ഇവിടെ നമുക്ക് എലാസ്റ്റിക് ഇടാം. ഇങ്ങനെ കട്ട്, ഇവിടെ എലാസ്റ്റിക് ഞാൻ കട്ട് ചെയ്യേണ്ട, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ കാണിച്ചതേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ നമ്മൾ തയ്യലിട്ട് ഇവിടെ വരെ വരും. ഇവിടുത്തെ തയ്യൽ വരുമ്പോൾ ഒരു ഇഞ്ച് തയ്യലിട്ടിട്ട് ഇങ്ങനെ വരും. പിന്നെ ഈ ബെല്ല് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചാൽ മതി. മനസ്സിലായില്ലേ? ഒരുമാതിരി. അപ്പം ഇങ്ങനെയാണ് പലാസോ പാൻറ് കട്ട് ചെയ്യുന്നത്.